നമസ്കാരം, Fusion Flicks Media യിലേക്ക് സ്വാഗതം. Kochi: റാപ്പർ വേടനെതിരെ യുവ ഡോക്ടറുടെ പരാതി. കൊച്ചിയിൽ നിന്നുള്ള റാപ്പർ വേടൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാരോപിച്ച് ഒരു യുവ ഡോക്ടർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. IPC 376, 376-ൽ 2N വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതുവരെ മറ്റു വകുപ്പുകളൊന്നും ചുമത്തിയിട്ടില്ലെന്ന് Kochi സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുണ്ട്. പരാതിയിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്ന് പരാമർശിക്കുന്നുണ്ടെന്നും അത് അന്വേഷിച്ചു വരികയാണെന്നും കമ്മീഷണർ പറഞ്ഞു. ഇതുവരെ പ്രതിയായ വേടന് പോലീസ് നോട്ടീസ് അയച്ചിട്ടില്ല. സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകളും വസ്തുതകളും പോലീസ് ശേഖരിച്ചു വരികയാണ്. പരാതിക്കാരി യുവ ഡോക്ടർ വിവാഹ വാഗ്ദാനം നൽകി തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് ആരോപണം. കൂടാതെ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും ഇപ്പോൾ തന്നെ വേടൻ ഒഴിവാക്കിയെന്നുമാണ് യുവതിയുടെ ആരോപണം. കേസിനെ ഗൗരവത്തോടെ പരിശോധിച്ചു വരികയാണെന്ന് കമ്മീഷണർ വ്യക്തമാക്കി. നിയമപരമായ നടപടികൾ ക്രമത്തിൽ മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പോലീസ് അന്വേഷണം പൂർത്തിയാകുന്നതോടെ കൂടുതൽ നടപടികൾ ഉണ്ടാകും. ഈ കേസ് സാമൂഹികവും മാധ്യമ പ്രാധാന്യവും നേടിയിരിക്കുകയാണ് ഇപ്പോൾ. മലയാളത്തിലെ പ്രശസ്ത റാപ്പറായ വേടനെതിരെ ഉയർന്നിരിക്കുന്ന ഈ ഗുരുതരമായ ആരോപണത്തെക്കുറിച്ച് പോലീസ് സൂക്ഷ്മമായി അന്വേഷണം തുടരുകയാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന യുവഡോക്ടറുടെ പരാതിയിൽ പ്രതികരിച്ച് റാപ്പർ വേടൻ. തന്നെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ പരാതിയെന്നും നിയമപരമായി മുന്നോട്ടു പോകുമെന്നും വേടൻ പ്രതികരിച്ചു. മുൻകൂർ ജാമ്യാപേക്ഷ നൽകും, ഉടൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും വേടൻ പ്രതികരിച്ചു. തന്നെ വേട്ടയാടുകയാണ്, ആസൂത്രിത നീക്കത്തിന് തെളിവുണ്ട് എന്നും വേടൻ കൂട്ടിച്ചേർത്തു. വേടന് എതിരെ നേരത്തെ മീറ്റു ആരോപണമുയർന്നിരുന്നു. ഫ്ളാറ്റിൽ നിന്നും കഞ്ചാവ് പിടിച്ചതിലും പുലിപ്പല്ല് കൈവശം വെച്ചതിനും വേടനെതിരെ കേസ് നിലവിലുണ്ട്. കഞ്ചാവ് കേസിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെയായിരുന്നു കഴുത്തിൽ ധരിച്ചിരുന്ന മാലയിലെ പുലിപ്പല്ല് ലോക്കറ്റുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് വേടനെതിരെ കേസെടുത്തത്. 7 വർഷം വരെ തടവ് ലഭിക്കുന്ന വകുപ്പുകളായിരുന്നു വേടനെതിരെ വനം വകുപ്പ് ചുമത്തിയത്. തൊട്ടുപിന്നാലെ വേടനെ വനം വകുപ്പ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി Fusion Flicks Media Facebook page follow ചെയ്യുവാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ.